അസ്സലാമു അലൈക്കും, welcome to Inab abayas. ഇന്നത്തെ വീഡിയോയിൽ സൂമിൽ കാണിക്കുന്ന ഒരു വെറൈറ്റി ഐറ്റം ത്രെഡ് വർക്കിൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. താഴെ ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കാണ്. ബാക്ക് സൈഡിക്കും ആ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. റൗണ്ട് നെക്ക് സ്ലീവിന്റെ എൻഡിൽ വന്നിട്ടുണ്ട് കേട്ടോ. ത്രെഡ് വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കാണ്. ഇന്നർ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഐറ്റം, നല്ലൊരു കളറ്. താഴെയായിട്ടൊരു ചെറിയൊരു കട്ടിങ്ങും വരുന്നുണ്ട്. നല്ലൊരു കളറാണ്, നല്ല മെറ്റീരിയലാണ്, നല്ലൊരു കളറാണ്. ന്യൂ ആയിട്ട് വന്നിട്ടുള്ള ഒരു ഐറ്റാണ്. വളരെ ഓഫർ പ്രൈസിലാട്ടോ ഇത് ചെയ്യുന്നത്. 1590ആണ് കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു ഐറ്റം ഇമ്പോർട്ടഡ് സൂം മെറ്റീരിയലാണ്. ഒരു കോട്ട് മോഡലായിട്ടാണ് ഈ ഒരു അബായ വന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗം ഇതുവരെ അറ്റാച്ച്ഡ് ആണ്. ഇവിടുന്ന് അങ്ങോട്ട് ഓപ്പൺ ആണ് കേട്ടോ രണ്ട് സൈഡും. സ്ലീവിന്റെ എൻഡ് നല്ല ഭംഗിയായിട്ടുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. ഇന്നർ ആഡ് ചെയ്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് കേട്ടോ ഇതിന് വന്നിട്ടുള്ളത്. നല്ലൊരു മോഡലാണ്. നല്ല ബ്ലാക്ക് വരുന്ന ഇമ്പോർട്ടഡ് സൂം മെറ്റീരിയലാണ് കേട്ടോ. ഇതിന് ഇന്നറായിട്ട് വന്നിട്ടുള്ളത് ഇമ്പോർട്ടഡ് ടിക്ടോക്ക് മെറ്റീരിയലാണ് കേട്ടോ. ഈ ഒരു മോഡൽ ന്യൂ ആയിട്ട് വന്നിട്ടുള്ള ഒരു ഐറ്റാണ്. ഇതും വളരെ ഓഫർ പ്രൈസിലാണ് ചെയ്യുന്നത്. 1890ആണ് കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നത്. എല്ലാ സൈസിലും അവൈലബിൾ ആണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് 56 ആണ് കേട്ടോ ലെങ്ത് വരുന്നത്. 23-ലധികം എടുത്തു വരുന്ന ഒരു ഐറ്റം, നല്ല അടിപൊളി ഐറ്റാണ്. നെക്സ്റ്റ് വരുന്ന ഒരു ഐറ്റം ഡാർക്ക് ഗ്രീനിൽ വരുന്ന ഒരു അബായയാണ്. റുക്ക് സ്റ്റാർ മെറ്റീരിയലാണ് കേട്ടോ. ഈ ഒരു അബായയുടെ വർക്ക് താഴെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്കാണ്. സ്ലീവിന്റെ എൻഡ് അലാസ്റ്റിക് മോഡലാണ്. ഈ ഒരു ഭാഗത്തൊക്കെ വർക്ക് വരുന്നുണ്ട്. വീനക്കാണ്, താഴെ വരെ ഒരു കട്ടിങ് കേട്ടോ. 56 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. 24 ഇഞ്ചോളം വൺ സൈഡ് എടുത്ത് വരുന്ന നല്ലൊരു ഐറ്റം. ഇതും ഓഫർ പ്രൈസിലാണ് കേട്ടോ ചെയ്യുന്നത്. 1090ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നൊരു ഐറ്റം മോഡസ്റ്റ് അബായസ് ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് CY മെറ്റീരിയലാണ് വരുന്നത്. നേവി ബ്ലൂ ഷെയ്ഡിൽ അത് വരുന്നത്. താഴോട്ടൊക്കെ അത്യാവശ്യം ഫ്ലെയർ വരുന്നുണ്ട്. നല്ല മെറ്റീരിയലാണ്. സ്റ്റൈൽ ചെയ്യാനൊരു ബെൽറ്റ്. ഇതിന്റെ സ്ലീവാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള സ്ലീവാണ്. ലൂസ് സ്ലീവാണ് വന്നിട്ടുള്ളത്. കണ്ട, റൗണ്ട് നെക്കാണ് വരുന്നത്. ഫീഡിങ് ഓപ്ഷനായിട്ട് ഈ ഒരു ഭാഗത്ത് സിബ് വരുന്നുണ്ട്. കണ്ട, 54 ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. 22-ലധികം വിടുത്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 990ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഐറ്റം ഒരു പിസ്ത ഗ്രീനിൽ വരുന്ന, ഇതും ഇമ്പോർട്ടഡ് CY മെറ്റീരിയലാണ് കേട്ടോ. താഴോട്ട് അത്യാവശ്യം ഇതിനും ഫ്ലെയർ വരുന്ന ഒരു ഐറ്റം. സ്റ്റൈൽ ചെയ്യാൻ ബെൽറ്റ് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡ് സ്മോക്കി എലാസ്റ്റിക് ആയിട്ടുള്ള കോളർ മോഡൽ നെക്കാണ്. താഴെ വരെ ഇതിന് ഓപ്പൺ ചെയ്യാൻ ബട്ടൺ വരുന്നുണ്ട്. കവറിങ്ങോട് കൂടിയിട്ടാട്ടോ ബട്ടൺ വന്നിട്ടുള്ളത്. നല്ല കളേഴ്സാണ്. മൂന്ന് കളേഴ്സ് വരുന്നുണ്ട് ഇതിൽ. ഇതായാലൊരു മെഹന്തി ഷെയ്ഡിലാട്ടോ വന്നിട്ടുള്ളത്.
സ്ലീവിന്റെ എൻഡൊക്കെ നല്ല ഭംഗിയുള്ള അബായ. നെക്സ്റ്റ് വരുന്ന ഒരു ഐറ്റം കേട്ടോ, ഇമ്പോർട്ടഡ് CY മെറ്റീരിയലാണ് ഇതും വന്നിട്ടുള്ളത്. ചൈനീസ് നെക്കാണ്. ഈ ഒരു ഭാഗത്ത് ഓപ്പൺ വരുന്നുണ്ട് ബട്ടനോട് കൂടിയിട്ട്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് പ്ലീറ്റായിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം. ഇതിലെല്ലാം കൂടുതൽ കളേഴ്സ് സ്റ്റോക്കുള്ള സമയത്ത് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിൽ രണ്ട് കളേഴ്സിൽ മാത്രമാണ് കേട്ടോ സ്റ്റോക്ക് ഉള്ളത്. സ്ലീവ് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു സ്ലീവാണ്. സ്ലീവിന്റെ എൻഡ് അലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത്. ഈ ഒരു അബായക്കും താഴോട്ട് ഫ്ലെയർ വരുന്ന ഐറ്റാണ്. 57ഓളം ലെങ്ത് വരുന്ന ഒരു ഐറ്റം. ഇതിന്റെ പ്രൈസ് വരുന്നത് 1090, ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഒരു പിങ്ക് ഷെയ്ഡിലാട്ടോ ഇത് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം. സ്ലീവ് ഇതിൽ 6 കളേഴ്സുള്ള സമയത്താണ് വീഡിയോ ചെയ്തിരുന്നത്. അന്ന് കൂടുതൽ സ്റ്റോക്കും ഉണ്ടായിരുന്നു. ഇന്നിതിലെല്ലാം സിംഗിൾ പീസ് ആട്ടോ ഇതിലൊക്കെ സ്റ്റോക്ക് ഉള്ളത്. നല്ല കളേഴ്സ്, 57 ലെങ്ത് വരുന്ന ഒരു ഐറ്റാണ്. 24ഓളം എടുത്ത് വരുന്ന ഒരു ഐറ്റം. നല്ല imported CY material. Price 1090, free shipping ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച അബായസ് കൂടുതൽ പീസ് സ്റ്റോക്കുള്ള ഐറ്റാണ്. മോഡസ്റ്റ് അബായസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ 3 മോഡൽസാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ കളേഴ്സ് ആണെങ്കിലും അതേപോലെ കൂടുതലൊന്നും അതിൽ സ്റ്റോക്കില്ല. ഒന്നോ രണ്ട് പീസ് അങ്ങനെയൊക്കെയാണ് അതിൽ സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ച വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് ഇതിലും നല്ലൊരു കളക്ഷന്റെ വീഡിയോയുമായി ഞാൻ വീണ്ടും വരും.